ഇന്നലെ നടന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരം അല്ലേ? രണ്ട് ടീമുകൾക്കും, ഡൽഹിക്കാണെങ്കിലും ബാംഗ്ലൂരിനാണെങ്കിലും രണ്ട് ടീമുകൾക്കും ആ, ജയം അത്യാവശ്യമാണ്. രണ്ട് ടീമുകൾക്കും ജയം അത്യാവശ്യമാണ് പ്ലേ ഓഫിൽ കയറണമെങ്കിൽ. അപ്പോൾ അത്രയും ഡിഫിക്കൽട്ട് ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ആ, നല്ല ടൈറ്റ് മത്സരമായിരുന്നു ഏ, ആകുമെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. വളരെ ഒരു ടൈറ്റ് മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ആ, എന്നിരുന്നാലും അവസാനത്തിലൂടെ എത്തിയപ്പോഴത്തേനും, കളി അവസാനിക്കാറായപ്പോഴത്തേനും ആ, ബാംഗ്ലൂർ കുറച്ചുകൂടെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ആ, ബാംഗ്ലൂർ ഓ ഒരു ഒരു ആ, ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു വരവ് തന്നെയാണ് അവരല്ലേ. കഴിഞ്ഞ ആ, തുടക്കത്തിലെ സീസണിലെ ആദ്യത്തെ ഏഴ് മത്സരത്തിൽ നിന്നും ഒറ്റ വിജയം മാത്രം കൊയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒറ്റ വിജയം മാത്രം നേടിക്കൊണ്ട് ബാക്കിയുള്ള ആറ് മത്സരങ്ങളും പരാജയപ്പെട്ട് അവസാനത്തെ അഞ്ച് കളിയിൽ അഞ്ചും ജയിച്ചുകൊണ്ട് അവർ തിരിച്ചു വന്ന ഒരു തിരിച്ചു വരവ് അതൊന്നും പറയാനില്ല. നമ്മൾ സാധാരണ മുംബൈ ഇന്ത്യൻസിലൊക്കെ നമ്മളത് പലതവണയായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ഈ ഒരു പോരാട്ട വീര്യം ഇനിയും ഒരു ഒരു കപ്പിന് വേണ്ടിയിട്ട് ഇനി ഒരു ഒരു വർഷം കൂടെ ഒരു സീസൺ കൂടെ കാത്തിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്നുള്ള രീതിയിൽ തന്നെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൽ ഈ അത് ഈ സീസണിൽ തന്നെ സംഭവിക്കണം എന്ന് എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമുള്ളതുപോലെ ഒരു വാശിയുള്ളതുപോലെ ആണ് നമ്മൾ അവ- അവരുടെ ഒരു ഈ ഒരു പെർഫോമൻസ് കണ്ട് മീൻസ് I mean ഇപ്പം ക- കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ, ഇവിടെ ഡി സിക്ക് ടോസ് കിട്ടി. ഡി സി നേരെ ബാംഗ്ലൂരിന് ബാറ്റിങ്ങിന് അയച്ചു. ആ, വിരാട് കോഹ്ലി ഡൂപ്ലസിസും കൂടെ ഓപ്പൺ ചെയ്തു. വിരാട് കോഹ്ലി അത്യാവശ്യം ഒന്ന് കളിക്കാനായിട്ട് ശ്രമിച്ചു കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ല അറ്റാക്കിംഗ് രീതി തന്നെയാണ് വിരാട് കോഹ്ലി ഇപ്പൊ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു ലോങ് ഇന്നിങ്സിലോട്ട് പോകാനായിട്ടോ എത്തിക്കാനായിട്ടോ സാധിച്ചില്ല. പതിമൂന്ന് ബോളിൽ ഇരുപത്തേഴുമായിട്ട് മടങ്ങി. അതിനുശേഷം വിൽ ജാക്സും അതുപോലെ തന്നെ പട്ടിദാർ പട്ടിദാറിന്റെ ഫോം അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ കുറെ മത്സരങ്ങളായിട്ട് അദ്ദേഹം ഫിഫ്റ്റി അടിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ പന്തുകളിൽ നിന്ന് അമ്പത് നേടിയിട്ട് അമ്പതിന് ശേഷം വലിയൊരു സ്കോറിലോട്ട് പോകത്തില്ല അദ്ദേഹം. അമ്പതാമത്തെ ഔട്ടായിട്ട് പോകുന്നു. അതായത് ഇപ്പൊ ട്രോൾസിലൊക്കെ നമ്മൾ കാണുന്നു, വരുന്നു, അമ്പത് അടിക്കുന്നു, അമ്പത് അടിച്ചാൽ അടുത്ത പന്തി പോകുന്നു ആ, എന്നുള്ള രീതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. അപ്പം ഒരു ആ, അമ്പത് എന്നുള്ളൊരു ആവറേജ് അമ്പത് എന്തായാലും ഈ അടുത്ത കഴിഞ്ഞ ആ, കുറെ മത്സരങ്ങളായിട്ട് ആ, വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മാറ്റം ആർ സി ബിക്ക് കാണാനുമുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു ഫോമിലോട്ട് വന്നപ്പോഴത്തേനും അതുപോലെ തന്നെ will jacks ഫോമിലോട്ട് വന്നപ്പോഴത്തേനും വിരാട് കോഹ്ലി ഇപ്പൊ കുറച്ചുകൂടി സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. നല്ല രീതിയിൽ അറ്റാക്കിംഗ് ആയിട്ടുള്ള രീതിയിലാണ് കളിക്കുന്നത്. ഇതിന്റെയൊക്കെ റിസൾട്ട്, സിറാജ് ഫോമിലോട്ട് വന്നു, ഇതിന്റെയൊക്കെ റിസൾട്ടാണ് അവർ അവരുടെ ഈ അവസാനത്തെ അഞ്ച് മത്സരങ്ങളിലെ അഞ്ച് വിജയം എന്ന് പറയുന്നത്. ഇവർ തിരിച്ചു വന്നതിന്റെ ഒരു റിസൾട്ടാണ് നമ്മൾ കണ്ടത്. അപ്പം വളരെ ആ, നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ അവസാനം ആ, ക്യാമറോൺ ഗ്രീനും അതുപോലെ തന്നെ ആ, പട്ടിദാരോട് ചേർന്നുണ്ട് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ അവർ നൂറ്റി എൺപത്തി ഏഴ് എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്തുകയാണ്. വലിയൊരു സ്കോറാണെന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ അത്യാവശ്യം ആ, ആ, പിടിച്ച് മീൻസ് പിടിച്ചു നിൽക്കാം എന്നുള്ള രീതിയിലുള്ളൊരു ടാർഗറ്റ് തന്നെയായിരുന്നു അത്. നമുക്കറിയാം ആ, ഡൽഹിയുടെ ആ, ക്യാപ്റ്റൻ ഋഷഭ് പന്ത് ഈ കളി മത്സരത്തിലില്ല, ഒരു കളി ബാൻ ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം മറ്റേ സ്ലോ ഓവർ റേറ്റിന്റെ ആ ഒരു പ്രശ്നം കാരണം കഴിഞ്ഞ മൂന്നാല് മത്സരങ്ങളിലത് ആ, കണ്ടുവന്നതുകൊണ്ട് തന്നെ ഒരു മത്സരത്തിലേക്ക് ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അക്സർ പട്ടേലാണ് ആ, ഇന്നത്തെ മത്സരത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഡി സിയെ നയിച്ചത്. അപ്പം ക്യാപ്റ്റൻസി അത്രയും ബ്രില്യൻ്റ് ആണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം ഇപ്പോൾ ഇവിടെ നമുക്കറിയാം റാസിഖ് സലാം എന്ന് പറഞ്ഞിട്ടുള്ള ബോളർ അവൻ നല്ലപോലെ പന്തെറിഞ്ഞിട്ടുള്ള ഒരാളാണ്. മൂന്ന് ഓവറിൽ ഇരുപത്തി മൂന്നിന് രണ്ട് വിക്കറ്റ്. പക്ഷെ അതിന് ഒരു ഓവറോട് കൊടുക്കാനായിട്ടുള്ളൊരു ഇത് അക്സർ പട്ടേൽ അവിടെ കാണിച്ചിട്ടില്ല. കാരണം ഡെത്ത് ഓവറുകളിലൊക്കെ നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന കഴിവുള്ള ഒരാളാണ് റാസിഖ് സലാം. അപ്പം അദ്ദേഹത്തിന്റെ ഓവർ ഈ കുൽദീപ് യാദവ് ഒക്കെ കഴിഞ്ഞ മീൻസ് കഴിഞ്ഞ ഓവറുകളൊക്കെ അടി കൊണ്ടിട്ട് നാല് ഓവർ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിച്ചു. അതുകൊണ്ട് തന്നെ അമ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹത്തിന്റെ ഓവറിലെടുത്തത്. അപ്പോൾ അതിൽ ഒരു ഓവർ വലിച്ചിട്ട് റാസിഖിന് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ എഫ മീൻസ് എഫക്റ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നൂറ്റി എൺപത്തി ഏഴ് എന്നുള്ള സ്കോറിൽ നിന്ന് കുറച്ചുകൂടെ കുറയാൻ ഇടയായേനെ. മറുപടി ഇവിടെ തിരിച്ച് നമ്മൾ ഡി സി വളരെ സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും ചെയ്തു നമ്മൾ വിചാരിച്ചെങ്കിലും ഋഷഭ് പന്തിന്റെ ആ ഒരു മാറ്റത്തോടെ ആ ഒരു ലൈനപ്പിൽ കുറച്ച് ഒരു അറേഞ്ച്മെന്റ്സ് വരുത്തിയിട്ട് ഡേവിഡ് വാർണറിനെ വീണ്ടും ഓപ്പണിങ്ങിലോട്ട് കൊണ്ടുവന്നു. പക്ഷേ വീണ്ടും നിരാശപ്പെടുത്തുന്ന പ്രകടനം, രണ്ട് ബോളിൽ ഒരു റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. അതിനുശേഷം ഇവരുടെ ഏറ്റവും വലിയൊരു ബ്രേക്ക് ത്രൂ നടക്കുന്നത് ബാംഗ്ലൂരിന് കളി കയ്യിലോട്ട് വന്ന മൊമെന്റ് എന്ന് പറഞ്ഞാൽ മഗാർക്കിന്റെ ആ ഒരു വിക്കറ്റാണ്. കാരണം നമുക്കറിയാം ദയാൽ യാഷ് ദയാൽ വന്ന് ബോൾ ചെയ്യുന്നു, നേരെ സ്ട്രൈറ്റ് അടിക്കുന്നു, യാഷ് ദയാലിന്റെ കൈ കൊണ്ടിട്ട് സ്റ്റമ്പിൽ പതിക്കുന്നു. അപ്പൊ തന്നെ നോൺ സ്ട്രൈക്ക് എൻഡിൽ നിന്നത് മഗാർക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്രീസിന് വെളിയിലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഔട്ടായി. ആ ഒരു റൺഔട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ എന്ന് ഞാൻ പറയും. കാരണം ഈ കളിയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. മഗാർക്ക് എട്ട് ബോളിൽ ഇരുപത്തിയൊന്ന് റൺസുമായിട്ട് രണ്ട് സിക്സ് രണ്ട് ഫോറുമായിട്ട് തല്ലി തകർക്കാൻ തന്നെ നിൽക്കുമായിരുന്നു. ആ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ നിന്നൊരു എന്താ പറയുന്ന ഒരു ചിലപ്പോൾ ഒരു പിഴവുണ്ടാകാൻ സാധ്യതയില്ലായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു റൺഔട്ടിലൂടെ അദ്ദേഹം പുറത്തായത് ബാംഗ്ലൂരിനെ സംബന്ധിച്ച് അതൊരു പ്ലസ് തന്നെയാണ് ആ ഒരു മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. അക്സർ പട്ടേൽ അത്യാവശ്യം ലാസ്റ്റിൽ നിന്നും ഒറ്റയാൾ പോരാട്ടം ശ്രമിച്ചെങ്കിലും നടന്നില്ല. അമ്പത്തിയേഴ് റൺസ് മുപ്പത്തൊമ്പത് ബോളിൽ അമ്പത്തിയേഴ് റൺസുമായിട്ട് മടങ്ങി. ഷായ് ഹോപ്പും അത്യാവശ്യം ഒന്ന് ശ്രമിച്ചെങ്കിലും വലിയൊരു എഫക്റ്റ് ഉണ്ടാക്കാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ ഇവിടോട്ട് വരുമ്പോൾ സിറാജൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പന്തെറിയുന്നത് നമുക്കറിയാം. നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട് അദ്ദേഹം. ഫെർഗൂസൺ നാല് ഓവറിൽ ഇരുപത്തിമൂന്നിന് രണ്ട് നല്ല രീതിയിലുള്ളൊരു ഫോം അദ്ദേഹം വീണ്ടും എടുത്തിട്ടുണ്ട്. അതൊരു പ്ലസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ഈ മത്സരങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ലാസ്റ്റ് മത്സരം വരെയും എന്താണ് ഏതാണ് നടക്കാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്ത മാത്രമാണ് നിലവിൽ ഇപ്പം ആ ഒരു പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാജസ്ഥാനും ഇനി ഒരു മത്സരം കൂടെ ഒക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഉറപ്പിക്കും. ജയിച്ചില്ലെങ്കിലും നാലിനകത്ത് ആദ്യം നാലിനകത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. അത്രയും നല്ലൊരു നല്ലൊരു പോയിന്റ്സ് അവർക്ക് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ എസ് ആർ എച്ച്, അതുപോലെ തന്നെ C S K, Bangalore, L S G, ഡൽഹിയുടെ കാര്യം കുറച്ചുകൂടെ താഴോട്ട് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവരൊക്കെയാണ് ഒരു ഒന്നോ രണ്ടോ സ്പോട്ടിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ ടീമുകളാണ് മാറ്റുരയ്ക്കാൻ പോകുന്നത്. അപ്പം ഇത് ഇപ്പം പ്ലേ ഓഫിൽ കയറാൻ സാധ്യതയില്ലാത്ത ടീമുകൾക്ക് ഇവരെ ആരെങ്കിലും പിടിച്ച് വലിച്ച് താഴെ ഇടാനുമുള്ള ഓപ്ഷനുണ്ട്. അപ്പം എന്തായാലും ഇനിയുള്ള കുറച്ച് മത്സരങ്ങൾ നല്ല തീപ്പൊരി മത്സരങ്ങളായിരിക്കും. അത് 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 പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് ആ മത്സരങ്ങളൊക്കെ കണ്ടിരിക്കുക. പ്രത്യേകിച്ച് അവസാന മത്സരം ബാംഗ്ലൂരും ചെന്നൈയും തമ്മിലുള്ള മത്സരം. അതിൽ ബാംഗ്ലൂരിന് ജയിച്ചു കഴിഞ്ഞാൽ ചെന്നൈയേക്കാൾ എന്താ പറയുക നല്ല രീതിയിൽ നല്ലൊരു ഡിഫറൻസിൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ, അത്യാവശ്യം നല്ലൊരു വലിയ വിജയം ചെന്നൈക്കെതിരെ ബാംഗ്ലൂരിന് നേടാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാംഗ്ലൂർ പ്ലേ ഓഫിൽ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ മത്സരം നമുക്കറിയാം നാൽപ്പത്തി ഏഴ് റൺസിന്റെ വിജയമായതുകൊണ്ട് തന്നെ അവർ റൺ റേറ്റിൽ കുറച്ചുകൂടെ വർധനവ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു വിജയം അവർക്കുണ്ടായെങ്കിൽ തീർച്ചയായിട്ടും ചെന്നൈയെ മറികടന്നുകൊണ്ട് അവർക്ക് പ്ലേ ഓഫിൽ കയറാൻ സാധിക്കും. എന്തായാലും ആ മത്സരത്തിലേക്ക് വേണ്ടി എന്തായാലും ആ മത്സരത്തിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് എന്തായാലും ആ മത്സരത്തിന് ശേഷമുള്ള നല്ല റിവ്യൂ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം.